നമസ്കാരം, ഫഹദ് നോർത്താണ്. പുലി വരുന്നേ പുലി, അതുപോലെയാണ് ഇപ്പോ മെസ്സി വരുന്നേ മെസ്സി. പുലി വരുന്നേ പുലി വരുന്നേ എന്ന് കേൾക്കുമ്പോ നമുക്കൊരു ഭയമുണ്ട്. പക്ഷേ മെസ്സി വരുന്നേ മെസ്സി എന്ന് കേൾക്കുമ്പോ നമുക്ക് പുച്ഛമാണ്. അത് ഇതിഹാസ താരം മെസ്സിയോടുള്ള പുച്ഛമല്ല, പകരം മെസ്സിയുടെ പേര് പറഞ്ഞുകൊണ്ട് കള്ളത്തരത്തിലും പൊള്ളത്തരത്തിലും കക്കാനുള്ളതും പിടിച്ചു പറിക്കാനുള്ളതും ആസ്വദിക്കാനുള്ളതും എല്ലാം കഴിഞ്ഞ് നാഴികക്ക് നാൽപ്പത് വട്ടം വാക്ക് മാറ്റി പറയുകയും കള്ളത്തരവും പൊള്ളത്തരവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കേരളത്തിന്റെ കായിക മന്ത്രിയടക്കം മുഖ്യമന്ത്രിയടക്കമുള്ള കേരള സർക്കാരിനോടും അതിനോട് കിടപിടിച്ച് നിൽക്കുന്ന അവരുടെ കുറച്ച് കിങ്കരന്മാരോടുമുള്ള പുച്ഛമാണ്. കാരണം ഇവർ പറയുന്ന വാക്ക് ഒന്നും സത്യമല്ല എന്നുള്ളതാണ് ആദ്യമായി പറയാനുള്ളത്. ഇവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിയെടുക്കാൻ, ഇവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുക്കാൻ, ഇവർക്ക് അതിൽ നിന്ന് കുറച്ച് പണം മിണുങ്ങാൻ ഇതിനുള്ള തന്ത്രങ്ങളും കുതന്ത്രങ്ങളുമാണ് മെസ്സിയുടെ പേരും പറഞ്ഞ് ഇവർ കാണിച്ചു കൂട്ടിയത്. ഇവർ പറയുമ്പോഴെല്ലാം അതിനനുസരിച്ച് തുള്ളുവാനും അതിനനുസരിച്ച് ആടുവാനും കുറച്ച് മലയാളികളും. മെസ്സിയെയും മെസ്സിയുടെ ടീമിനെയും കേരളത്തിലേക്ക് കൊണ്ടുവരുന്നു എന്ന് ജനങ്ങളോട് പച്ചക്കള്ളം പറഞ്ഞപ്പോ ജനങ്ങൾ അതിനനുസരിച്ച് തുള്ളിയിട്ടുണ്ടെങ്കിൽ അത് ജനങ്ങളുടെ തെറ്റെന്നാ ഞാൻ പറയുള്ളൂ. കായിക മന്ത്രിയെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. കാരണം അദ്ദേഹം നോക്കിയപ്പോ അയാൾക്കൊരു കായിക വകുപ്പും നൽകി, കുറച്ച് ഫുട്ബോളും കുറച്ച് ക്രിക്കറ്റ് ബാറ്റും സ്റ്റമ്പൊക്കെ നൽകി കുറച്ച് ഗ്രൗണ്ടിൽ ഇങ്ങനെ കേരളത്തിൽ തന്നെ ഒതുക്കി നിർത്തിയിരിക്കുകയാണ്. അയാൾ തിരിഞ്ഞു നോക്കുമ്പോൾ അയാളെ കൂടെയുള്ള മറ്റു മന്ത്രിമാർ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി, കേരളത്തിൽ ഇത്രയും പ്രയാസങ്ങളും പ്രതിസന്ധികളും നടക്കുന്നു, ആരോഗ്യ മേഖല തകർന്നുകൊണ്ടിരിക്കുന്നു, കടക്കണിയിൽ മുങ്ങി കേരളം മുടിഞ്ഞുകൊണ്ടിരിക്കുന്നു, ആശാവർക്കർമാർ സമരം ഇപ്പോഴും നിർത്തിയിട്ടില്ല, അതുപോലെ എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും നടന്നുകൊണ്ടിരിക്കുമ്പോഴും മുഖ്യമന്ത്രി അദ്ദേഹം അദ്ദേഹത്തിന്റെ കുട്ടികളെയും കെട്ടികളെയും പേരമക്കളൊക്കെ കൂട്ടിയിട്ട് വിദേശയാത്രകൾക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, ഊരിങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുക. അതിനൊന്നും ഒരു കുറവും മുഖ്യമന്ത്രിക്കില്ല. കായിക മന്ത്രി നോക്കിയപ്പോ ഇയാളിങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുന്നു, എനിക്കും എവിടേക്കെങ്കിലൊക്കെ പോണ്ടേ എന്ന് വിചാരിച്ചുകൊണ്ട് അയാൾ എടുത്തൊരു അടവാണ്, അതായത് കായിക മന്ത്രി എടുത്ത ഒരു അടവാണ് മെസ്സിയെ കൊണ്ടുവരുന്നു, ഞാൻ മെസ്സിയെ കാണാൻ മെസ്സിയുടെ രാജ്യത്തേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് ഞാൻ അടക്കമുള്ള നിങ്ങളോട് അടക്കമുള്ള മലയാളികളുടെ പോക്കറ്റിൽ നിന്നുള്ള നികുതിപ്പണം ഉപയോഗിച്ച് ഈ കായിക മന്ത്രിയും പരിവാരങ്ങളും മെസ്സിയെ കാണാൻ പോയി. മെസ്സിയെ കണ്ടോ ഇല്ലേ? അദ്ദേഹം അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിച്ച് വിദേശ യാത്ര നടത്തി. അദ്ദേഹവും അദ്ദേഹത്തിന്റെ പരിവാരങ്ങളൊക്കെ അടിച്ച് പൊളിച്ച് തിരിച്ച് കേരളത്തിലേക്ക് വന്നു. അപ്പോഴും ബുദ്ധിയില്ലാത്ത ഒരുപാട് മലയാളികൾ ഇങ്ങനെ കാത്തിരുന്നു, എന്താണ് മന്ത്രി വന്നിട്ടുള്ളത്. മന്ത്രി വന്നപ്പോ പറഞ്ഞു മെസ്സി വരുന്നു. അപ്പോഴും അതിനനുസരിച്ച് കോലം കെട്ടാൻ കുറെ മലയാളികൾ. അവസാനം മെസ്സി വരുന്നില്ല എന്ന തീരുമാനമായി. വിദേശയാത്ര നടത്തേണ്ട ആ ആഗ്രഹം അദ്ദേഹത്തിന് സഫലീകരിക്കാൻ കഴിഞ്ഞ്. മുഖ്യമന്ത്രി പോയ സ്ഥലങ്ങൾ മുഴുവനും പോയില്ലെങ്കിലും അത്യാവശ്യം ചില സ്ഥലങ്ങളിലൊക്കെ പോകാൻ നമ്മളെ കായിക മന്ത്രി കഴിഞ്ഞ്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു അടവായിരുന്നു പുലി വരുന്നേ പുലി, അല്ല മെസ്സി വരുന്നേ മെസ്സി എന്നുള്ളത്. എന്തായാലും ഇതുപോലെ കുതന്ത്രങ്ങൾ പനഞ്ഞ് മലയാളികളെ പറ്റിക്കാൻ നിങ്ങൾ മന്ത്രിമാർക്കല്ലാതെ വേറെ ആർക്കും പറ്റൂല മക്കളെ.